ജാതക പൊരുത്തം പോലെ തന്നെ ഇപ്പോൾ കൂടി വരുന്ന പ്രവണതയാണ് താലിപൂജ, സാരിപൂജ, അമ്പലത്തിൽ വെച്ച് വിവാഹ ചടങ്ങുകൾ നടത്തുക എന്നൊക്കെ. ഇതൊക്കെ ഒരു കുടുംബജീവിതം ധന്യമാക്കാൻ എത്രമാത്രം സഹായകമാണ്?
സാരി പൂജയും താലി പൂജയും ഒക്കെ എന്നെ പലപ്പോഴും ഉള്ളിൽ ചിരി വരുത്താറുണ്ട്. ഞാൻ ഭാഗവതാചാര്യനാണല്ലോ. ഈ ഭാഗവത സപ്താഹ സമയത്ത് പ്രത്യേകിച്ച് രുക്മിണി സ്വയംവരം എന്ന ഭാഗം പാരായണം ചെയ്യുമ്പോൾ ധാരാളം അമ്മമാർ സാരി പൂജയ്ക്കായി സാരി കൊണ്ടുവരും. അതുപോലെ തന്നെ ചിലർ താലിയും കൊണ്ടുവരും. അത് പറയും, സ്വാമിജി പ്രത്യേകം പൂജിച്ചു തരണേ. എനിക്കാണെങ്കിൽ ആ വിഷയമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരാൾ. അപ്പോൾ ഒരു വൈരുദ്ധ്യം, അതായത് അത് ഇല്ലാത്ത ഒരാളെ കൊണ്ട് അത് ചെയ്യിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, വിവാഹം തന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുന്ന എന്നോടാണല്ലോ ഇവരിത് പറയുന്നത്, സാരി പൂജിച്ചു തരണം, അതുപോലെ താലി പൂജിച്ചു തരണം. ഇതുപോലെ തന്നെയാണ് വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ഒരു സമ്പ്രദായം. ഇതൊക്കെ വിശ്വാസങ്ങളിൽ ഊന്നിയതാണ്. ഇതൊക്കെ ചെയ്താൽ എല്ലാം ധന്യമാവുമെന്നൊരു ധാരണ, അത് ശരിയാണോ തെറ്റാണോ എന്ന് ആളുകൾക്കറിയില്ല. അവരത് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് ശരിയാവുന്നു. പിന്നെ ചില ആചാര്യന്മാരത് പറഞ്ഞ് ഉറപ്പിക്കുമെന്നുണ്ടോ, നിങ്ങൾ സാരി പൂജിക്കൂ, വിവാഹം നടക്കും. ഒരു പക്ഷേ വിശ്വാസം അവർക്ക് ഒരു ഒരു ആശ്വാസം നൽകുന്നുണ്ടായിരിക്കാം, അതായിരിക്കാം അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ശാസ്ത്രീയമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. പ്രശ്നങ്ങളുണ്ടാക്കുന്നത് മനസ്സാണെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതും മനസ്സ് തന്നെയാണ്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മനസ്സിനെ പരിഹാരങ്ങൾ കണ്ടെത്താൻ പരിശീലിപ്പിക്കാതെ കയ്യിൽ ചരട് കെട്ടിയത് കൊണ്ടോ സാരി പൂജിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ താലി പൂജിച്ചത് കൊണ്ടോ പരിഹരിക്കപ്പെടുമെന്ന് ധരിക്കരുത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് സപ്ത എന്താണ് കല്യാണം കഴിഞ്ഞാൽ പോലും വിവാഹമോചനം നേടുന്ന എത്രയോ ദമ്പതികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കെന്താ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിലല്ലേ കല്യാണം കഴിഞ്ഞത്, ഗുരുവായൂരപ്പൻ അങ്ങോട്ട് ചേർത്ത് വെച്ചുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ഗുരുവായൂരപ്പൻ വിചാരിച്ചാലും ഒരാളുടെ കുടുംബജീവിതവും യോജിപ്പിക്കാൻ സാധ്യമല്ല. നമുക്ക് കാണാൻ സാധിക്കും, രാമായണത്തിൽ വിവാഹം കഴിഞ്ഞ് കാട്ടിലേക്ക് പോയി അവിടെ വെച്ച് രാവണൻ സീതയെ അപഹരിച്ച് രാവണനെ വധിച്ച് സീതാദേവി പരിശുദ്ധയാണെന്ന് അഗ്നിസാക്ഷിയാണെന്ന് തെളിയിച്ചു കൊണ്ടുവന്ന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു അലക്കുകാരൻ ഭാര്യയോട് പറയാണല്ലോ, നിനക്കെന്താ തോന്നിയ സമയത്ത് കയറി വരാൻ, നിന്നെ സ്വീകരിക്കാൻ ഞാൻ രാമനാണോ എന്ന് പറഞ്ഞു കേട്ട് സീതയെ കാട്ടിലുപേക്ഷിക്കേണ്ടി വന്ന രാമന് എന്താ ശ്രീതാദേവിയുടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ഈശ്വരനല്ലേ സ്വയം അങ്ങോട്ട് സാധിക്കുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീരാമസ്വാമി ആയാലും ശരി, ശ്രീകൃഷ്ണ ഭഗവാനായാലും ശരി, എന്താണ് വിധി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങളൊക്കെ ആ ഒരു ചുറ്റുപാടിനെ പലപ്പോഴും നമുക്ക് അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ അതിനൊരു പൂജ കൊണ്ടും വഴിപാട് കൊണ്ടൊക്കെ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ നമ്മൾ മാനസികമായിട്ട് ഉയരാൻ തയ്യാറായി കഴിഞ്ഞാൽ കുറേയൊക്കെ പരിവർത്തനങ്ങൾ ഈ കാര്യത്തിൽ വരുത്താൻ സാധിക്കും.
മാനസികമായി ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ മനസ്സിലാക്കാനും എന്തെങ്കിലും ദൗർബല്യങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞ്, രഹസ്യമായി പറഞ്ഞ്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയാതെ, പരസ്യമായി പറയാതെ രഹസ്യമായി പറഞ്ഞ് അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് രണ്ടുപേരും വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ ആന്തരികമായിട്ടുള്ള വിചാരങ്ങളെ കൊണ്ട് സ്വയം മാറ്റം വരുത്താൻ സാധിക്കും. ഞാൻ അതിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്.